ഹലോ, അപ്പോൾ ഇതുപോലൊന്ന് പുട്ടുണ്ടാക്കി നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ട് നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന പാൽപ്പുട്ടാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നമുക്ക് വഴിയേ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിൽ 2 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. പല കമ്പനി മാവിനും പല രീതിയിലുള്ള വെള്ളത്തിന് അളവായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ അതനുസരിച്ച് എടുത്ത് നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ നമ്മൾ മാവ് നല്ല രീതിയിൽ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതൊരു 10-15 മിനിറ്റ് അടച്ച് വെച്ചേക്കുക. അപ്പോൾ നമ്മൾ 10-15 മിനിറ്റ് കഴിഞ്ഞു, മാവൊക്കെ നല്ല സ്മൂത്തായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഓരോ കപ്പ് വീതം ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റും അതുപോലെ തേങ്ങ തിരുകിയതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ അര കപ്പ് പാൽപ്പൊടിയും പിന്നെ 2 സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് കുറ്റിയിൽ നമുക്ക് ആവശ്യത്തിന് തേങ്ങയും മാവും ഒക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ മാവൊക്കെ കുറ്റിയിൽ നിറച്ചിട്ടുണ്ട്. ഇനി ഞാൻ വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് പുട്ടുകുറ്റി എടുത്ത് വെച്ച് കൊടുക്കാം. അപ്പം അങ്ങനെ നമ്മുടെ പാൽപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല സ്മൂത്തായിട്ടുള്ള പാൽപ്പുട്ടാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ ഒരു കറിയൊന്നും ആവശ്യമില്ല. വേണമെങ്കിൽ ഒരു ചായയോ കട്ടനൊക്കെ ഇട്ട് കുടിക്കാം. അപ്പം നിങ്ങളിതൊക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്നുള്ള ഫീഡ്ബാക്ക് അറിയിക്കുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ല്. ബെൽ ഐക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ guys. Tata, thanks for watching, bye.